ഇന്നെനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. എന്താണെന്നറിയോ? എവിടാ വണ്ടി എവിടെ കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ ഹലോ നമസ്കാരം, ഞാൻ ബിജു കാട്ടാക്കട. അപ്പോൾ ഞാനെന്നുള്ളത് നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലാണ്. ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ഒ പി വിഭാഗത്തിൻ്റെ ഭാഗത്താണ് ഞാൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അങ്ങനെ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗൈസ്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്താ പല്ല് തേക്കാണ്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടോ? എന്നാൽ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതാ ഇന്നത്തെ ദിവസവും കഴിച്ചിട്ടുണ്ട്. ഇന്നെനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. എന്താണെന്നറിയോ? എല്ലാ ദിവസവും രാവിലെ അഞ്ചര മണിക്ക് അലാറം വെച്ചിട്ട് എണീക്കുന്ന ഞാനാ. പക്ഷേ ഇന്ന് അലാറവും കേട്ടില്ല. അപ്പോൾ ആ സമയത്ത് എനിക്ക് എണീക്കാനും പറ്റിയില്ല. അതാ വാസ്തവം. അപ്പോൾ ഇന്നെനിക്ക് ഏഴ് മണിക്ക് ഈ മെഡിക്കൽ കോളേജിലേക്ക് ഒരു ഓട്ടം കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ അലാറം കേൾക്കാതായപ്പോൾ എനിക്ക് എണീക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ രാവിലെ ഏഴ് മണിയായപ്പോൾ പാർട്ടി കൊണ്ട് പേഷ്യൻറ്റിൻ്റെ ആൾക്കാരൊക്കെ എണീറ്റ് എണീറ്റിട്ട് ഇതുപോലെ ഏഴ് മണിയായപ്പോൾ വിളിക്കുക, എവിടാ വണ്ടി എവിടെ കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ അപ്പോഴാ ശരിക്കും പറഞ്ഞാൽ എണീക്കുന്നത്. എണീറ്റിട്ട് ഒന്നും നോക്കിയില്ല. തൊട്ടടുത്ത് ഉണ്ടായ കയ്യിൽ കിട്ടിയ ഒരു കയ്യിലേക്ക് എടുത്തെടുത്തു. അങ്ങ് അവിടെ നിന്ന് നേരെ ആ പേഷ്യൻറ്റിനെ കൂടെ ഒരൊറ്റ വിടലാണ് മെഡിക്കൽ കോളേജിലോട്ട്. ശരിക്കും പറഞ്ഞാൽ പല്ല് പോലും തേക്കാതെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പല്ലും മുഖവും ഒന്നും തേക്കാണ്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്നിറങ്ങിയപ്പോൾ നല്ല വിശപ്പാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, പല്ല് തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് എന്തായാലും ഈ എന്തെങ്കിലും ഫുഡ് അടിച്ചേ പറ്റുള്ളൂ എന്നൊരു തീരുമാനമായി. അങ്ങനെ ഞാൻ പല്ലൊന്നും തേക്കാണ്ട് പോയി രാവിലെ കുറച്ച് ഫുഡൊക്കെ അടിച്ചു. അങ്ങനെ ഇവിടെ വന്നിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ പല്ല് തേക്കാണ്ട് ഫുഡ് അടിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്ന്. അപ്പോൾ എനിക്കും ഇതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതുപോലെ രാവിലെ സമയം തെറ്റി എണീക്കുക, ഇങ്ങനെ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ഓട്ടം രാവിലെ വിളിച്ച് പോയി കഴിഞ്ഞാൽ ഇതുപോലെ പല്ല് തേക്കാണ്ടൊക്കെ ഫുഡ് കഴിക്കേണ്ട സാഹചര്യം എനിക്ക് വന്നിട്ടുണ്ട്. ദാ ഇന്നും വന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഈ കാണുന്ന ആരെ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ പല്ല് തേക്കാണ്ടൊക്കെ ഫുഡ് കഴിക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് മീ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബായ്.